ബിഗ് ബോസിൽ വന്ന നാൾ മുതൽ ജാസ്മിൻ്റെ കരച്ചിൽ തുടങ്ങിയതാണ്. അതിനിതാ ഒരു അന്ത്യവും ഇല്ല, കുന്തവും ഇല്ല. കാരണം എന്ന് വെച്ചാൽ ഇന്നാണ് ഫിനാലെ. അതായത് ഇന്നലത്തെ എപ്പിസോഡിലാണ് ജാസ്മിൻ കരഞ്ഞങ്ങ് മെഴുകുന്നത്. അപ്പോൾ ജാസ്മിൻ അറിയാം നാളെ ഫിനാലെ ആണ്. അപ്പോൾ ഫ്രണ്ടിലത്തെ സോഫയിൽ ഇരുന്ന് കരച്ചിൽ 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 കരച്ചിൽ. അപ്പോൾ ഇത് കണ്ടിട്ട് റസ്മിൻ അവിടെ വന്നിരിക്കുന്നുണ്ട്, കുറച്ച് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കുറേ നേരം ഇങ്ങനെ മിണ്ടാതിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവിടെ ഒരു ഗബ്രി വരുന്നുണ്ട്. ഗബ്രി വന്നിട്ട് പറയണ, കരയടി മോളെ, കര, നീ കര. അപ്പോൾ ഇത് കേട്ടിട്ട് ജാസ്മിൻ ഒന്ന് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് ഗബ്രി പറയുന്നുണ്ട് ഗുഡ് ഗേൾ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഗബ്രി ജാസ്മിൻ്റെ തോളിൽ ഇങ്ങനെ ചാരി കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ജാസ്മിൻ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കണ്ണിന്ന് വെള്ളം എന്തൊക്കെയോ ആലോചിച്ച് കരയാണ്. അപ്പം ഇവിടുത്തെ മെയിൻ പ്രോബ്ലം എന്ന് വെച്ചാൽ പുറത്തെന്ത് നടക്കുന്നു എന്നുള്ളതാണ് ഇവരുടെ ചിന്ത. നാളെ ഫിനാലെ ആണെന്നോ കപ്പെടുക്കണമെന്നോ അങ്ങനത്തെ യാതൊരുവിധ ചിന്തയില്ല. ഇപ്പോഴത്തെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ പുറത്തെന്ത് നടക്കുന്നു, അതായത് നാളെ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ എങ്ങനെ ഇത് ഫേസ് ചെയ്യും, ഇതിപ്പോൾ വീട്ടുകാരൊക്കെ പറയണം, എന്താണ് മീഡിയാസിൻ്റെ അടുക്കെ പറയണം, ഇത്രയും നാൾ ഇവർ ഇതിനകത്ത് കാട്ടിക്കൂട്ടിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയണ്ടേ. അപ്പോൾ അതൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിരുന്ന് കരച്ചിൽ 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 കരച്ചിൽ. അപ്പോൾ ഗബ്രി എന്ത് ചെയ്യുന്നു, തോള് ചാരി കിടന്നിട്ട് ഒരു പാട്ട്, എന്തിന് വേറൊരു സ്വരൂപം എന്നും പറഞ്ഞ് ഒരു പാട്ടും കൂടെ അങ്ങ് വെച്ച് കീച്ചുന്നുണ്ട്. ഇത് കേട്ടിട്ട് കുറേ നേരം ഇങ്ങനെ പാട്ട് കേൾക്കുന്നു. ഈ പാട്ട് തോള് ചാരി കിടന്നിങ്ങനെ പാടിക്കൊണ്ടിരിക്കുക. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, മതിയടാ നിർത്ത്. അപ്പോൾ എന്ത് നിർത്തണം, നീ നിർത്ത്, നീ എന്ത് നിർത്തണമെന്ന് പറഞ്ഞാൽ ഞാൻ നിർത്താമെന്ന് പറയുന്നുണ്ട്. സോ ഗൈസ്, എന്തായാലും കൊള്ളാം. നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.